ഹായ് മക്കളെ, നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സിലെ ഹിസ്റ്ററിയുടെ നാലാമത്തെ ചാപ്റ്റർ, ഇപ്പോൾ പേര് കാണിച്ചു തരാം, the distribution of power in Indian constitution, Indian ഭരണഘടനയിലെ അധികാര വിന്യാസം. ഈ ഒരു ചാപ്റ്ററിൽ നിന്നുള്ള എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്ന് ഏതൊക്കെയാണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം, what are the features of constitution? What are the features of the constitution? Indian constitution എന്നും ചോദിക്കാം, അതല്ലെങ്കിൽ what are the features of constitution എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എഴുതേണ്ടത് ഈ ഒരു കാര്യങ്ങളാണ്. ഇതേപോലെ ഒരു ഇമേജ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ സാർ, നമുക്ക് അടുത്ത സ്ലൈഡിൽ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാ ഒന്നാമത്തത്, the largest written constitution, ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന. രണ്ടാമത്തത് പാർലമെന്ററി ഡെമോക്രസി അഥവാ പാർലമെന്ററി ജനാധിപത്യം. ഓക്കെ, അപ്പോൾ രണ്ട് പോയിന്റുകളായി. ബാക്കിയുള്ള പോയിന്റ്സും കൂടെ നമുക്ക് വേഗം ഒന്ന് നോക്കാം. ഓക്കെ സാർ, അടുത്ത slide. Okay, rigid and flexible structure, അതായത് ദൃഢവും അയവുള്ളതുമായിട്ടുള്ള ഘടന. അടുത്തത് fundamental rights and fundamental duties, മൗലിക അവകാശങ്ങളും മൗലിക കർത്തവ്യങ്ങളും. അടുത്ത point directive principles of state policy, മാർഗനിർദ്ദേശക തത്വങ്ങൾ. അടുത്ത പോയിന്റ് ബൈ ക്യാമറൽ ലെജിസ്ലേച്ചർ അഥവാ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ. ഓക്കെ, ഇതെങ്ങനെ പഠിക്കണം എന്നുള്ളത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ലാസ്റ്റ് ഒരു 3 പോയിന്റും കൂടെ. അടുത്താണ് federalism with strong central government, ശക്തമായ കേന്ദ്ര ഗവൺമെന്റോട് കൂടിയ ഫെഡറലിസം. അടുത്തത് and independent and impartial judiciary, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. അടുത്തത് ഇൻഡിപെൻഡന്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഇത്രയാണ് അതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സംശയം തോന്നാം, ഇതിൻ്റെ അപ്പുറമുള്ള സെക്ഷൻസ് പഠിക്കണ്ടേ എന്നുള്ളത്. ഓരോ സെക്ഷൻസും നിങ്ങൾ ആദ്യം ഇപ്പുറത്തുള്ള ഈ ഒരു 10 പോയിന്റ്സോളം ഏകദേശം ഉണ്ട്, 9 പോയിന്റ്സിനടുത്ത് ഏകദേശം ഉണ്ട്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളൊരു 8 പോയിന്റ്സ് എങ്കിലും ആ ഒരു സെക്ഷനിൽ നിന്നൊന്ന് നോക്കി വെച്ചേക്കുക. അതിൻ്റെ അപ്പുറത്തുള്ള എക്സ്പ്ലനേഷൻ അതും എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചിരുന്നേക്കുക. ഒരു 8 എണ്ണം അറ്റ്ലീസ്റ്റ് നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. What are the features എന്ന് ചോദിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന സംഗതികൾ അവിടെ എഴുതണം. ഓക്കെ, അപ്പോൾ എല്ലാം ഞാൻ ഫുള്ളായിട്ട് വായിച്ച് പോകുന്നില്ല. അപ്പോൾ ഒരു ചോദ്യം അവിടെ കിട്ടിയിട്ടുണ്ട്, what are the main features of Indian constitution എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പോയിന്റ്സ് ആണ് അവിടെ എഴുതേണ്ടത്. ഓക്കെ, സോ ഒരു ചോദ്യം ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒട്ടും സമയം കളയാതെ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. Second question, what is meant by federalism? എന്താണ് ഫെഡറലിസം? നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു, പവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നു. Okay, administration in which the power is divided between two levels of the government on the base of constitution. ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ അധികാരം രണ്ട് തലങ്ങളിലേക്ക് വിഭജിക്കപ്പെടുന്നതാണെന്ന് പറയുന്നത് ഇന്ത്യ ഫെഡറലിസം എന്ന് പറയുന്നത്.
It is an administrative arrangement in which the central government and state government share power. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും അധികാരം പങ്കിടുന്ന ഒരു ഭരണക്രമമാണിത്. എന്ത്? ഫെഡറലിസം എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കണം. ഫെഡറലിസം എന്താണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ ഈ രണ്ട് പോയിന്റുകൾ അവൻ എഴുതാനായിട്ട് the basic feature of federalism are considered to be the written and rigid constitution, അഥവാ എഴുതപ്പെട്ട ദൃഢമായ ഭരണഘടന. രണ്ടാമത്തത് division of power, അതായത് അധികാര വിഭജനം. പിന്നെ സ്വതന്ത്രമായൊരു നീതിന്യായ വ്യവസ്ഥ, ഇൻഡിപെൻഡന്റ് ജുഡീഷ്യറി. ഇത്രയും കാര്യങ്ങളാണ്, ഈ മൂന്ന് പോയിന്റുകളാണ് ബേസിക് ഫീച്ചേഴ്സ് ഓഫ് ഫെഡറലിസം എന്ന് പറയുന്നത്. ഈ സെക്ഷനിൽ നിന്നപ്പോൾ എന്താണ് ഫെഡറലിസം ഒരു ചോദ്യം. രണ്ടാമതായിട്ട് നമുക്ക് കിട്ടാവുന്ന ഒരു ചോദ്യം what are the basic features of federalism എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂന്നെണ്ണമാണ് എഴുതേണ്ടത്. ഏതൊക്കെയാണ്? Written and rigid constitution, division of power, independent judiciary. മലയാളത്തിൽ എങ്ങനെയാണ്? എഴുതപ്പെട്ട ദൃഢമായ ഭരണഘടന, അധികാര വിഭജനം, അതേപോലെ സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥ. ഈ മൂന്നെണ്ണമാണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ ബേസിക് ഫീച്ചേഴ്സ് ഓഫ് ഫെഡറലിസം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ഫെഡറലിസത്തിന്റെ സെക്ഷൻ പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് അപ്പുറത്തെ പേജിൽ ഒരു ഇമേജ് നിങ്ങൾക്ക് കാണാൻ പറ്റും ഫെഡറലിസവുമായി ബന്ധപ്പെട്ടിട്ട്. ഇതാണ് ആ ഒരു പിക്ചർ. ഇതിലും എന്ത് തന്നെയാണ് പറയുന്നത്? ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യൻ ഫെഡറലിസം തന്നെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളതെന്നുള്ളത്. ഇതിൽ നിന്നും ഏറ്റവും മിനിമം നിങ്ങളൊരു 6 to 8 points ഇവിടെ പഠിച്ചു വെച്ചേക്കുക. പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ ആ 6 to 8 points എഴുതാനുള്ള കണ്ടന്റ് അല്ലെങ്കിൽ അതിനുള്ള മാർക്കേ ഉണ്ടാവുള്ളൂ. എന്തായാലും മറക്കണ്ട, ഒരു 6 to 8 points. ഏറ്റവും ബേസിക് ഫീച്ചേഴ്സ് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പഠിച്ച മൂന്നെണ്ണം എഴുതാം. ഒന്നാമത്തത് a common constitution for the centre and state. രണ്ടാമത്തത് സോവറിന്റി ഓഫ് the constitution. അടുത്തത് സിംഗിൾ സിറ്റിസൺഷിപ്പ്. അടുത്തത് the centre has the upper hand in the power to amend the constitution. അതായത് സെൻട്രൽ ഗവൺമെന്റിന് കൂടുതൽ പവർ ഉണ്ടാകുന്നുള്ള കാര്യം. Bicameral legislature. Next point division of power between the centre and state, അതെങ്ങനെയാണെന്നുള്ള കാര്യം. In the division of powers more subjects and power to the centre. അതായത് കേന്ദ്ര ഗവൺമെന്റിനായിരിക്കുള്ളൂ ഈ സബ്ജക്ട്സ് ഡിവൈഡ് ചെയ്ത് കൊടുത്തേക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പവർ ഉള്ളത് ആർക്കായിരിക്കുള്ളൂ? നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിനായിരിക്കുള്ളൂ. അടുത്തത് and independent and impartial judiciary. Last point quasi federal system. ഇത്രയാണ് അതിൻ്റെ ഫീച്ചേഴ്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഒന്നും കൂടെ പറയാം, ഇതിലൊരു 6 to 8 points നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അതിൻ്റെ മലയാളമാണ് ഈ തന്നേക്കുന്നത്. നോക്കാം, കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഓക്കെ, മലയാളത്തിൽ നമുക്കൊന്നും കൂടെ നോക്കാം. ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ സവിശേഷതകൾ: കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായി പൊതുവായ ഒരു ഭരണഘടന. രണ്ടാമതായിട്ട് ഭരണഘടനയുടെ പരമാധികാരം. ഓക്കെ, ബാക്കി നമ്മൾ നേരത്തെ വായിച്ച അതേ ഇംഗ്ലീഷിന്റെ മലയാളമാണ് ഈ ഒരു സ്ലൈഡിൽ തന്നേക്കുന്നത്. അപ്പോൾ ബാക്കി പോയിന്റ്സ് ഒന്ന് വായിച്ചു നോക്കുക. അവിടെ പറഞ്ഞ കാര്യം തന്നെ ഇവിടെയും പറയുന്നു. ഒരു 6 to 8 points ഇതിൽ നിന്ന് പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ചോദ്യം രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. What are the basic features of federalism? Basic features എന്ന് ചോദിച്ചാൽ അവിടെയുള്ള കാര്യങ്ങൾ എഴുതാം. ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യൻ ഫെഡറലിസം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്നുള്ള ഒരു 6 to 8 points അവിടെ എഴുതിയേക്കുക. ഓക്കെ, കഴിഞ്ഞു. സോ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. അടുത്തത് Division of power in 7th schedule. നമ്മൾ ക്ലാസ്സിൽ 7 7 തിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ല് പോലെ വായിക്കും. എൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ലിസ്റ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ മൂന്ന് തരത്തിലുള്ള ലിസ്റ്റുകളെ കുറിച്ചിട്ടാണ് നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത്. Union list, state list, concurrent list. ഈ പറയുന്ന യൂണിയൻ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന് സമ്പൂർണ്ണ നിയമനിർമ്മാണ അധികാരമുള്ള വിഷയങ്ങളുടെ ഒരു പട്ടികയാണ് ഏതെന്ന് പറയുന്നത്, യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഉൾപ്പെട്ടേക്കുന്ന വിഷയങ്ങൾ അറിഞ്ഞിരിക്കണം. Foreign affairs, defence, railway, banking, citizenship etcetera. അതായത് വിദേശകാര്യം, പ്രതിരോധം, റെയിൽവേ, ബാങ്കിങ്, പൗരത്വം, ഇതൊക്കെയാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടേക്കുന്ന വിഷയം. ഇതിൽ നിന്ന് എങ്ങനെ ചോദിക്കാം? യൂണിയൻ ലിസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ട് ചോദ്യം വരാം. അതല്ലെങ്കിൽ മൂന്ന് ലിസ്റ്റുകൾ എഴുതാൻ പറഞ്ഞിട്ട് ഒരു ചോദ്യം വരാം. അതല്ലെങ്കിൽ മാച്ച് the ഫോളോയിങ്ങിൽ ഈ സബ്ജക്ട്സ് തന്നിട്ട് അപ്പുറത്ത് കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം നമുക്ക് ഇവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ യൂണിയൻ ലിസ്റ്റ് മറക്കണ്ട. സെൻട്രൽ ഗവൺമെന്റിനാണ് അവിടെ എന്ത് പവർ ഉള്ളത്? ലോ മേക്കിംഗ് പവേഴ്സ് ഉള്ളത്. ഓക്കെ, 97 സംതിങ് സബ്ജക്ട്സ് ആണ് അതിൽ ആദ്യം ഉണ്ടായിരുന്നതെന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി അടുത്തതാണ് സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. സാർ നമുക്ക് അടുത്ത സ്ലൈഡ് കാണിക്കാം. സ്റ്റേറ്റ് ലിസ്റ്റ്. ഇപ്പൊ യൂണിയൻ ലിസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ് ലിസ്റ്റ് ഇതിലും സിമ്പിളായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഒന്ന് പറഞ്ഞു നോക്കിയേ. യെസ്, അത് തന്നെ. അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിന് കൂടുതൽ അധികാരമുള്ള ലിസ്റ്റാണ് ഏത് ഗവൺമെന്റ്? നമ്മുടെ സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നിയമനിർമ്മാണ അധികാരം സ്റ്റേറ്റ് ഗവൺമെന്റിനായിരിക്കുള്ളൂ കൂടുതലുള്ളത്. അതിൽ വരുന്ന വിഷയങ്ങളാണ് ഏതൊക്കെ? അഗ്രികൾച്ചർ, അതേപോലെ jail, police, local self government. നമ്മുടെ ക്ലാസ്സിലുണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ ജയിൽ എന്ന് പറഞ്ഞപ്പോൾ, ജയിൽ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്കൊരു ഇമേജ് കയറി വന്നിട്ടുണ്ടാവും. ഓർമ്മ വന്നവർ നമ്മുടെ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഉദാഹരണമാണ് കൃഷി, ജയിൽ, പോലീസ്, തദ്ദേശ സ്വയംഭരണം എന്നിവ. ഓക്കെ, ഇനി അടുത്തതാണ് കൺകറന്റ് ലിസ്റ്റ്. കൺകറന്റ് ലിസ്റ്റ് ഈ സ്റ്റേറ്റ് ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റിനും ഈക്വൽ ലോ മേക്കിംഗ് പവർ ഉള്ള സബ്ജക്റ്റുകളാണ് ഏതിൽ വരുന്നത്? നമ്മുടെ കൺകറന്റ് ലിസ്റ്റിൽ വരുന്നത്. അറിഞ്ഞിരിക്കുക, സ്റ്റേറ്റ് ഗവൺമെന്റിനും അതേപോലെ സെൻട്രൽ ഗവൺമെന്റിനും ഈക്വൽ പവേഴ്സ് ആയിരിക്കുള്ളൂ എവിടെയുള്ളത്? നമ്മുടെ കൺകറന്റ് ലിസ്റ്റിലുള്ളത്. എവിടെയുള്ളത്? നമ്മുടെ കൺകറന്റ് ലിസ്റ്റിലുള്ളത്. അപ്പോൾ ഈ കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ് അറിഞ്ഞിരിക്കണം. Education, forestry, trade union, marriage, birth and death registration. ഇതൊക്കെയാണ് ഏതിൽ വരുന്നത്? നമ്മുടെ കൺകറന്റ് ലിസ്റ്റിൽ വരുന്നത്. അപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന് മാത്രം അധികാരമുള്ളതാണെങ്കിൽ യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ഗവൺമെന്റിന് ഫുൾ പവർ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അത് സ്റ്റേറ്റ് ലിസ്റ്റ്. ഇനി സ്റ്റേറ്റ് ഗവൺമെന്റിനും സെൻട്രൽ ഗവൺമെന്റിനും പവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആർക്കായിരിക്കുള്ളൂ? അത് ഏത് ലിസ്റ്റ് ആയിരിക്കുള്ളൂ? അത് കൺകറന്റ് ലിസ്റ്റ് ആയിരിക്കുള്ളൂ. ഇനി ക്ലാസ്സിൽ പറഞ്ഞ ഒരു ചോദ്യം ചോദിച്ചു നോക്കട്ടെ. അതായത് ഈ കൺകറന്റ് ലിസ്റ്റിൻ്റെ കേസിലെ ഒരു ക്ലാഷ് ഉണ്ടാവുകയാണ്. ഈ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റും അതേപോലെ സെൻട്രൽ ഗവൺമെന്റും തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവുകയാണ്. അത്തരം സിറ്റുവേഷനിൽ ആരുടെ തീരുമാനമായിരിക്കുള്ളൂ അന്തിമമായിട്ട് നിലനിൽക്കുന്നത്? അല്ലെങ്കിൽ ആർക്കായിരിക്കുള്ളൂ അവിടെ ഒരു ഫൈനൽ ഡെസിഷൻ എടുക്കാനായിട്ട് അധികാരമുള്ളത്? സെൻട്രൽ ഗവൺമെൻറ് ആയിരിക്കുമോ സ്റ്റേറ്റ് ഗവൺമെൻറ് ആയിരിക്കുമോ? വീഡിയോ പോസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. Okay, yes, okay.
സാർ, നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോകാം. ഈ കൺകറന്റ് ലിസ്റ്റിന്റെ മലയാളമാണ് തന്നേക്കുന്നത്. ഓക്കെ, വിദ്യാഭ്യാസം, വനം, ട്രേഡ് യൂണിയൻ, വിവാഹം, ജനന മരണ രജിസ്ട്രേഷൻ, ഇതെല്ലാമാണ് സമവർത്തി ലിസ്റ്റ് അഥവാ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ. Okay, yes. അടുത്തത് റെസിജ്വറി പവേഴ്സ്. എടാ, ഒന്ന് ചിന്തിച്ച് നോക്കി, ഈ പറയുന്ന union list, state list, concurrent list, ഈ ലിസ്റ്റിലൊന്നും ഉൾപ്പെടാത്ത ഏതെങ്കിലും വിഷയം ഉണ്ടാവുകയില്ലേ? തീർച്ചയായിട്ടും ഉണ്ടാകും. അത്തരം വിഷയങ്ങൾ ഉൾപ്പെടുത്തിയേക്കുന്ന ലിസ്റ്റാണ് റെസിജ്വറി പവേഴ്സ് അഥവാ അവശിഷ്ട അധികാരങ്ങൾ, അവശേഷിക്കുന്ന അധികാരങ്ങൾ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു കാര്യമാണ് സൈബർ ലോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മാച്ച് the following question കയറി വരാനായിട്ടുള്ള എല്ലാവിധ പോസിബിലിറ്റീസും ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, union list, state list, concurrent list, residuary powers ഒരു സൈഡിൽ, അപ്പുറത്തെ സൈഡിൽ ഈ പറഞ്ഞ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു നാലെണ്ണം തന്നാൽ പോരെ മാച്ച് ചെയ്യാൻ പറഞ്ഞിട്ട്. സോ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും അവിടെ കിട്ടണം. ഓക്കെ, സോ ആ സെക്ഷൻ അവിടെ കഴിഞ്ഞു. അടുത്തത് what are the main functions of parliament? പാർലമെന്റിന്റെ ചുമതലകൾ എന്തെല്ലാം? ഓക്കെ, ഒരു 4 മാർക്കിന്റെ ഒക്കെ ചോദ്യമായിട്ട് ചിലപ്പോൾ ചോദിക്കാം. What are the main functions of parliament? ഒന്ന്, ലോ മേക്കിംഗ് അഥവാ നിയമനിർമ്മാണം. രണ്ടാമത്തത് act as a custodian of public treasury, പൊതുഖജനാവിന്റെ സംരക്ഷകനായിട്ട് പ്രവർത്തിക്കൽ. മൂന്നാമത്തത് participate in the presidential and vice presidential election, അതായത് രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പങ്കാളിയാവുക എന്നുള്ളത് ചുമതലയാണ്. അടുത്തത് ടു കൺട്രോൾ the executive, അതായത് എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കുക എന്നുള്ളത് ഇവരുടെ ചുമതലയാണ്. അടുത്തത് act as a judicial authority of the impeachment, അതായത് ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ എന്ത് ചെയ്യുക, ഒരു ജുഡീഷ്യൽ അധികാരിയായിട്ട് പ്രവർത്തിക്കുക. ഓക്കെ, അതവരുടെ ജോലിയാണ്. അടുത്തത് consider and give assent to the constitutional amendment, അതായത് ഭരണഘടനാ ഭേദഗതി പരിഗണിക്കുകയും അതിൽ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് ആരുടെ ചുമതലയാണ്? നമ്മുടെ പാർലമെന്റിന്റെ ചുമതലയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നും എന്ത് ചെയ്യണം, പരമാവധി ഫുൾ പോയിന്റ്സ് തന്നെ പഠിക്കാൻ നോക്കുക. ചോദ്യം എങ്ങനെ ആയിരിക്കുള്ളൂ, what are the main functions of the parliament. Okay, yes. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ അത്യാവശ്യം ചോദ്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ union list, state list, concurrent list വളരെ വളരെ important. What are the main functions of the parliament. പിന്നെ അതേപോലെ ഏറ്റവും ആദ്യം പഠിച്ച ചോദ്യം, what are the main features of our constitution. Okay sir, slide ഒന്ന് കട്ട് ചെയ്യാം. ഓക്കെ, ഈ ഒരു ക്ലാസ്സിൽ എന്തൊക്കെ ശ്രദ്ധിച്ചു എന്നറിയാനായിട്ട് എല്ലാ ക്ലാസ്സിലും ചെയ്യാറുള്ളത് പോലെ ഒരു 2 ക്വസ്റ്റ്യൻ ചോദിച്ചേക്കാം. അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. സൈബർ ലോസ്, സൈബർ നിയമങ്ങൾ ഏതിൻ്റെ അണ്ടറിലാണ് വരുന്നത്? യൂണിയൻ ലിസ്റ്റ് ആണോ, സ്റ്റേറ്റ് ലിസ്റ്റ് ആണോ, കൺകറന്റ് ലിസ്റ്റ് ആണോ, റെസിഡ്യൂറി പവേഴ്സ് ആണോ, അവശിഷ്ട അധികാരങ്ങളാണോ? കമൻറ്റ് ചെയ്യണം. ഇനി അടുത്തത് രണ്ടാമത്തെ ഒരു ചോദ്യം, നമ്മുടെ പാർലമെന്റിന്റെ ലാസ്റ്റ് പഠിച്ച പാർലമെന്റിന്റെ ചുമതലകളിൽ ഏതെങ്കിലും ഒരു ഫീച്ചർ, ഒരു ഫംഗ്ഷൻ, സോറി, ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിന്റെ ബാക്കി പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank.